അപകടപ്പെടുത്തിയെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്താ സംഭവിച്ചെന്ന് കൃത്യമായിട്ട് അറിയില്ല. ശരവണന്റെ ദേഹത്ത് വെടിയും ഏറ്റിട്ടുണ്ട്.
അപ്പൊ ആരോ മനഃപൂർവ്വം കൊല്ലാൻ ശ്രമിച്ചതാ.
കൊല്ലാൻ ശ്രമിച്ചെന്നോ? എന്തിന്? അതിന് മാത്രം ദേഷ്യം ആർക്കാ?
സീതയ്ക്ക് എന്താ പറ്റിയെന്നറിയാവോ?
ഒന്നും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞില്ല. ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾക്ക് സീത ഇന്ദ്രേട്ടനെ അറിയാലോ, അതുകൊണ്ട് എന്നെ വിളിച്ച് പറഞ്ഞത്.
മോൾ ഇന്ദ്രനെ ഒന്ന് വിളിച്ചു നോക്ക്.
അമ്മ ഞാൻ വിളിച്ചു, എടുക്കുന്നില്ല.
എന്താ എന്റെ സീതമ്മയ്ക്ക് പറ്റിയേ?
അറിയില്ല മോളെ, ഹോസ്പിറ്റലിലേക്ക് പോയി നോക്കാം.
എന്റെ ബലമായ സംശയം, സീതേച്ചിയും വയറ്റി കിടക്കുന്ന കുഞ്ഞിനെയും ഇല്ലാതാക്കാൻ ആരോ ശ്രമിച്ചതാന്നാ.
ആ, സീതയ്ക്ക് ബ്ലീഡിംഗ് ഉണ്ടെന്ന് പറഞ്ഞു.
ആ, അപ്പൊ സംശയിക്കണ്ട, അബോഷനായി കാണും. എന്റെ ഊഹം ശരിയാണെങ്കിൽ സീതച്ചിക്ക് സീരിയസാ. അതാ ഇന്ദ്രേട്ട ഫോൺ പോലും എടുക്കാത്തത്.
ശ്രീധരേട്ട, എനിക്ക് പേടിയാവുന്നു. നമുക്ക് ആശുപത്രിയിലോട്ട് പോവാം.
ഞാനും വരാം.
എനിക്ക് സീതമ്മയെ കാണണം.
എല്ലാരും കൂടി അങ്ങോട്ട് ചെന്നിട്ട് എന്താ കാര്യം? ഐസിയുലല്ലേ, അവിടെ ആരും കാണിക്കത്തില്ല.
അയ്യോ,
അച്ഛൻ എന്റെ കൂടെ വാ, എനിക്ക് അമ്മ കൃത്യമായിട്ട് വിവരങ്ങൾ അറിയാൻ പറ്റുമല്ലോ.
ഞാനും കൂടെ വരാം. എവിടെ ഇരുന്നാ ഞാൻ ചങ്കു പൊട്ടി ചത്തുപോകും.
ഇതെന്തൊരു വിധി എന്റെ ഈശ്വര, എനിക്ക് ഒരിക്കലും ഒരു സമാധാനം കിട്ടില്ലല്ലോ.
ശരി മോളെ.
മോളെ ചെന്നിട്ട് ഇങ്ങോട്ട് വിളിക്കണേ.
ആ വാച്ചാ.
ചെല്ല് പെട്ടെന്ന്.
എന്നാലും ഇതാര് ചെയ്തു എന്നാ ഞാൻ ആലോചിക്കുന്നേ.
താനായിരുന്നോ?
മാഡം എന്താ ഫോൺ എടുക്കാത്തത്? ഏത് ഫ്ലോറാണെന്നറിയാതെ ഞാൻ പാടുപെട്ടു.
എന്റെ ഈ ഫ്ലാറ്റിൽ തന്നെ എത്ര തവണ വന്നിട്ടുള്ളതാ? അത് വിട്, പോയ കാര്യം എന്തായി?
ആ, നാളെ രാവിലത്തെ ഫ്ലൈറ്റിന് ടിക്കറ്റ് ഓക്കെ ആയി. ഡയറക്റ്റ് ദുബായ്. 7 മണിക്കാണ് ഫ്ലൈറ്റ്.
നൈറ്റ് ഫ്ലൈറ്റ് ഒന്നുമില്ലേ?
ടിക്കറ്റ് കിട്ടണ്ടേ മാഡം?
ഓക്കെ, ഇനി ഞാൻ കോണ്ടാക്ട് ചെയ്യുന്നത് ദുബായ് ചെന്നിട്ട് മാത്രമായിരിക്കും. താൻ പോയിക്കോ.
ആ, ഇവര് മാഡത്തിനൊരു സെക്യൂരിറ്റിക്ക് വന്നതാ.
യെസ്, നിങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവണം. എന്റെ ജീവൻ തന്നെ അപകടത്തിലാ.
അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം മാഡം. ഒരുത്തനൊരു ചുക്കും ചെയ്യില്ല.
ഒരു മണിക്കൂർ മുമ്പെങ്കിലും റിപ്പോർട്ട് ചെയ്യണം, അറിയാലോ?
അറിയാം, പോയിക്കോളൂ.
ശരവണന്റെ ബൈസ്റ്റാൻഡറാണോ?
അതെ. അവനിപ്പോ എങ്ങനെയുണ്ട്?
He's not safe. Bullet ഇഞ്ചുറിയാണ് from the left chest, a depth of 15 centimetre.
അവനെ രക്ഷിക്കണം ഡോക്ടറെ.
We can do our level best എന്നേ പറയാൻ പറ്റൂ. ശ്രമിക്കാം. എന്തായാലും ഇമ്മീഡിയറ്റ് ഓപ്പറേഷൻ വേണം.
അതെ, ഇവിടെ ഒന്ന് സൈൻ ചെയ്ത് തരണം.
Saravana.
Around 8 months and 4 days.
I think this is leading to a preterm labor. Swelling is noted in the scanning report.
No, no doubt. Both the mother and child are sinking.
Shift immediately to the OT.
സീതേ, സീതേ, സീതേ,
She's in a critical situation. Delivery സ്യൂട്ടിലേക്ക് shift ചെയ്യാണ്.
സീതേ, ഡോക്ടറെ, എന്റെ സീത, അവൾക്കൊന്നും സംഭവിക്കരുത്. സീതേ,
സർ,
രഘു, ഇല്ല,
സർ ഒന്നുമില്ല സർ, സമാധാനിക്ക്
ഏ, ഒന്നുമില്ല, നീ പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ.
സർ.
ആ ഇതിന് കരയാതെ ഇന്ദിര. ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞോ?
ക്രിട്ടിക്കലാണെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എനിക്കറിയില്ല വേറൊന്നും. അമ്മാവ, അവള്, ആ ശ്രേയ, എനിക്ക് രക്ഷിക്കാൻ പറ്റിയില്ല എന്റെ സീതയെ.
ഡോക്ടർ എന്താ പറഞ്ഞേ?
എനിക്കറിയില്ല അമ്മായി, എന്തൊക്കെയോ പറഞ്ഞു, ഒന്നും അറിയില്ല എനിക്ക്.
ഏയ്, എന്താ ഇത്? നീ ഒന്ന് സമാധാനിക്കേ.
പ്രസന്റ് കണ്ടീഷൻ എന്താ രഘു?
ആ, ആദ്യം ഡോക്ടറുമായിട്ട് സംസാരിക്കല്ലേ, വരട്ടെ.
എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞിനൊന്നും വരുത്തല്ലേ.
ആദി, എന്തായി?
മറച്ചു വെച്ച് കുഴപ്പമൊന്നുമില്ലാന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ ഇന്ദ്രേട്ടാ. സംഗതി ഒരല്പം സീരിയസാ. 24 മണിക്കൂർ കഴിയാതെ സീതയുടെയോ കുഞ്ഞിന്റെ കാര്യത്തില് ഒന്നും പറയാനാവില്ലെന്നാ ഡോക്ടർ പറയുന്നത്.
ഇനിയിപ്പോ എന്താ മോളെ ചെയ്യേണ്ടത്?
A direct trauma to abdomen. That's dangerous.
വയറ്റിലേറ്റ ക്ഷതം അതാ കൂടുതൽ പ്രശ്നമായത്. ചവിട്ടോ വീഴ്ചയോ ഒക്കെ കൊണ്ടുണ്ടായതാവാം.
ഡോക്ടർ, BP ലോയാവുന്നു.
രഘുവര, ആ ശ്രേയ ചാക്കോ അവൾ എവിടെയാണെന്ന് ഉടൻ അന്വേഷിച്ച് എന്നെ അറിയിക്കണം.
വിടരുത് ഇന്ദ്രൻ സാറേ അവളെ.
ഇന്ദ്രേട്ടാ, ബ്ലഡ് വേണം. O negative.
ബ്ലഡോ? ബ്ലഡ്?
ഇന്ദ്രൻ സാർ ഇവിടെ നിൽക്ക്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ആ.
എടാ.
അർച്ചന മാമി, എന്തിനാ കരയുന്നേ?
എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല.
സീതമ്മയ്ക്ക് വയ്യാത്തോണ്ടാണോ?
അത് മാത്രമല്ല, ഞാൻ അറിയാതെ എന്തൊക്കെയോ ഊഹിച്ചു പറഞ്ഞു പോയി. അതൊക്കെ ഫലിച്ചു പോവോന്നുള്ള പേടി എനിക്ക്.
സീതമ്മയ്ക്ക് ഒരു കുഴപ്പവും വരില്ല, ഞാൻ പ്രാർത്ഥിക്കാം.
എന്ത് പറ്റി കുട്ടികളെ? ഭഗവതിയുടെ മുന്നിൽ വന്ന് നിന്ന് കരയാനും വേണ്ടി ഇപ്പോ എന്താ ഉണ്ടായേ?
നാവദോഷം ഏൽക്കാതിരിക്കാൻ എന്തെങ്കിലും വഴിപാടുണ്ടോ തിരുമേനി?
നാവദോഷോ?
ഞാൻ ചിലത് പറഞ്ഞു പോയി. ഇതുവരെ പറഞ്ഞതൊക്കെ ഫലിച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് ഫലിക്കരുത്.
വഴിപാടൊന്നുമില്ല. പ്രായശ്ചിത്തം പറഞ്ഞ് ഏത്തമിട്ട് പ്രാർത്ഥിച്ചോളൂ, കൈവിടില്ല. ദാ.
എന്റെ ഗണപതി ഭഗവാനെ, സീതേച്ചിക്കും കുഞ്ഞിനും ഒരാപത്തും വരുത്തല്ലേ. ഞാൻ എന്റെ നാവെടുത്ത് പറഞ്ഞ ദോഷങ്ങൾ ഒഴിവാക്കി അവരെ കാത്തോണേ.
ആ, എന്താ മോളെ?
ബ്ലഡ് കൊടുക്കാൻ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
രഘു പോയിരിക്കേ.
ആ
ആ
സാറേ, മാഡത്തിന് എന്താ പറ്റിയേ?
കാര്യമൊക്കെ പിന്നെ പറയാം. ബ്ലഡ് കൊടുക്കാനുള്ളവരെ ബ്ലഡ് ബാങ്കിലേക്ക് ചെല്ല്. ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. വേഗം ചെല്ല്, വേഗം.
എന്നാ അങ്ങോട്ട് പോവാ.
രഘു ഇവിടെ നിൽക്കേ, ഞാൻ കൊണ്ടുപോയിക്കോളാം. വാ.
ഇന്ദ്ര സാറൊന്ന് വന്നേ. വാ സാറേ.
എന്താടാ?
ശ്രേയ ചാക്കോ നാളെ ദുബായിലേക്ക് പറക്കാനാ പരിപാടി. ഒരു ട്രാവൽ ഏജൻസിയിൽ നിന്ന് കിട്ടിയ വിവരം.
എപ്പോഴാ ഫ്ലൈറ്റ്?
രാവിലെ 7 മണിക്ക്.
ഇപ്പൊ സമയം 9:30. വിടില്ല ഞാൻ അവളെ.
സാർ എന്ത് ചെയ്യാൻ പോവാ?
രഘു ഇവിടെ തന്നെ ഉണ്ടാവണം. ഞാൻ എത്തിക്കോളാം.